അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്നാക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അധികം എണ്ണയൊന്നും നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നില്ല. ആദ്യം നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ട് കാരമലാക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. അത് മെൽട്ടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നട്ട്സ്, ആദ്യം നമ്മൾ നട്ട്സ് എടുത്ത് വെക്കണം. പിന്നെ എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ അത് തീ ഓഫാക്കുക. ഇനിയിപ്പോൾ നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ തീ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അധികം വെക്കുന്ന സമയത്ത് ഇതിന് ഒരു കയ്പ്പ് രസം ഉണ്ടാവും. പിന്നെ ഞാൻ ആവിക്ക് മൂന്ന് പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരിടത്തരം പഴുത്ത പഴം. അത് വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയാലും കുഴപ്പമില്ല, ആവിക്ക് പുഴുങ്ങിയാലും കുഴപ്പമില്ല. അത് ഞാൻ ഗ്രൈൻഡറിൽ നല്ലോണം അരച്ചെടുക്കുക. നമ്മൾ അമ്മിയിൽ അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഗ്രൈൻഡറിൽ നല്ലോണം ടൈറ്റായിട്ട് തന്നെ അരച്ചെടുക്കുക, വെള്ളമൊന്നും ചേർത്തണ്ട. പിന്നെ അഥവാ ഇങ്ങനെ ഒരുപാട് ടൈറ്റ് ആവുന്നുണ്ടെങ്കിൽ കുറച്ച് ഇടയ്ക്ക് അരഞ്ഞ് വരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുക കൈ കൊണ്ട്, പച്ചവെള്ളം തന്നെ കൈ കൊണ്ട് കുടഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ പഞ്ചസാരയോ ഓയിലോ ഒന്നും ചെയ്യില്ലേ, പിന്നെ വെള്ളം തന്നെ കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് നല്ലപോലെ നമ്മൾ അരിയിൽ മഷി പോലെ അരക്കുന്നില്ലേ, അതുപോലെ അരച്ചെടുത്തതിന് ശേഷം വാരി വെക്കുക. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ടി വിൻ്റെ മുമ്പിലായിരിക്കും അല്ലേ. നമുക്ക് ഓരോ ദിവസവും ഓരോ എന്താ പറയുക വാർത്തയാണ്. അപ്പോൾ ടി വിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മൂന്ന് ഇടത്തരം പഴമാണ് പുഴുങ്ങിയെടുത്തത്. ഒരുപാട് പഴുത്തും പോണ്ട, ഒരുപാട് പച്ചയാവണ്ട. ബട്ടർ സ്കോച്ച് കാരമൽ എല്ലാവർക്കും അറിയുന്നില്ലേ ഉണ്ടാക്കിയെടുക്കാൻ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കാണിക്കാഞ്ഞത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ കണ്ടിട്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് വ്യൂവേഴ്സെല്ലാം വളരെ കുറവാണ്, ആരും കമൻറ്റൊന്നും അതുമില്ല, വളരെ കുറവാണ്. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എന്നിട്ട് അതുപോലെ തന്നെ എൻ്റെ വീഡിയോക്ക് മോശമൊന്നുമില്ലല്ലോ, അതുപോലെ തന്നെ കമൻറ്റ് പറയുക, എന്നാലേ നമുക്കൊരു ഒരു എനർജി ഉണ്ടാവുള്ളൂ. പഴം ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കൈയിൻ്റെ അടിയിൽ വെച്ച് ഉരുട്ടുന്ന സമയത്ത് ഞാനിത് ഗ്ലൗസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. വെച്ചാൽ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്താൽ നമുക്ക് ഒരു ദിവസം കൂടും വെക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഇനി കൈ കൊണ്ട് തൊടുന്ന സമയത്ത് വേഗം കേടായിപ്പോവും. കുറച്ച് കൗകി കയ്യിൽ പുരട്ടിയിട്ട് പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പഴം എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ചെയ്തെടുക്കുക ഒരേ വലുപ്പത്തിൽ.
അതിനുശേഷം ഞാൻ ഈ കാരമലെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം പണി ഒരുങ്ങും. അപ്പോൾ അത് ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് അതിൻ്റെ ചുറ്റും ഒന്ന് മെല്ലെ ഇങ്ങനെ മേലോട്ടേക്ക് നമ്മളിപ്പോൾ കുമ്പിളിലും കുത്തുന്നില്ലേ അതുപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ഏതാകൃതിയിൽ വേണമെങ്കിലും ചെയ്യേ. ഞാനിത് നമ്മൾ എന്താ പറയുക, പമ്പരമില്ലേ, പമ്പരം അതുപോലെ ആക്കിയെടുത്തത്. എന്നെയെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടുന്നുണ്ടെങ്കിൽ അത് ഒന്നും കൂടി ഇത്തിരി വെള്ളം കൈ നനച്ചിട്ടൊന്ന് വെള്ളത്തിൽ കൈ നനച്ചിട്ടൊന്ന് ആ പഴം ഒന്നും കൂടി കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ അതിൽ പഞ്ചസാരയോ എണ്ണയോ ഒന്നും ചെയ്യല്ലേ. അപ്പോൾ എണ്ണ നമ്മൾ ചെയ്യുന്ന സമയത്ത് പിന്നെ അത് വീണ്ടും വീണ്ടും പൊട്ടുകയേ ചെയ്യുള്ളൂ. നമുക്കത് കുഴച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും എണ്ണ ചേരുന്നേരം. അതുകൊണ്ടാണ് എണ്ണ തൊടണ്ട എന്ന് പറയുന്നത്. കൈയിൻ്റെ അടിയിൽ മാത്രം എണ്ണ ഒട്ടിപ്പിടിക്കുന്നതിന് ചെയ്താൽ മതി. ഏതാകൃതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പൂ പോലെ ആക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആകൃതി നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇതുപോലെ ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ഇതിനെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക കൈയിൻ്റെ ഇടയിൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ചായ കുടിക്കുന്ന സമയത്ത് സ്നാക്സായിട്ട് ഉപയോഗിക്കുക. പിന്നെ വെറുതെ ഞാനൊരു സ്പൂണിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ഒരു ഡിസൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും കഴിച്ചു നോക്കണേ. Bye, thank you.